പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദിവ്യകാരുണ്യ ആരാധനയിലെ പരിപൂർണമായ നമ്മുടെ ജീവിതത്തെ തമ്പുരാൻ്റെ സന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. അവിടുത്തെ ശക്തിക്ക് മുമ്പിൽ നമ്മുടെ ജീവിതത്തെ പരിപൂർണമായി നമുക്ക് സമർപ്പിക്കാം. സങ്കീർത്തനം എൺപത്തി ഒൻപത് പതിനാ പതിനേഴ് ഇങ്ങനെ നാം വായിക്കുന്നു: അങ്ങ് അവരുടെ ശക്തിയുടെ മഹത്വമാണ്, അങ്ങയുടെ പ്രീതിയാൽ ഞങ്ങളുടെ കൊമ്പ് ഉയർത്തപ്പെടുന്നു. ദൈവത്തിൻ്റെ ശക്തിയെയും മഹത്വത്തെയും നമുക്ക് ഹൃദയത്തിൽ ആരാധിക്കുകയും സ്തുതിക്കുകയും അവിടത്തേക്ക് കൃതജ്ഞതകൾ അർപ്പിക്കുകയും ചെയ്യാം. ഹൃദയത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. സർവശുദ്ധനായ ദൈവമേ, ഈ ദിവ്യകാരുണ്യത്തിൽ ഞങ്ങളുടെ ശക്തിയുടെ മഹത്വമായി അങ്ങ് ഞങ്ങളുടെ മുമ്പിൽ സന്നിഹിതനായിരിക്കുന്നു. ഞങ്ങളുടെ കുറവുകളിലല്ല, അങ്ങയുടെ പ്രീതിയിലാണ് ഞങ്ങൾ ഉയർത്തപ്പെടുന്നത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ ആരാധനയിൽ അങ്ങയുടെ മഹത്വം ദർശിക്കാനും ശക്തി സ്വീകരിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മഹത്വത്തിൻ്റെ ഉറവിടമായ ക്രിസ്തുവിനെക്കുറിച്ച് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ കൊണ്ടുവരുന്ന, നമ്മുടെ ജീവിതത്തെ തമ്പുരാൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അതവിടുത്തെ കാരുണ്യം തന്നെയാണ്. നമ്മുടെ ശക്തിയോ കഴിവുകളല്ല, ഈശോയാണ് നമ്മുടെ മഹത്വത്തിൻ്റെ ഉറവിടമെന്ന് നാം തിരിച്ചറിയണം. ദിവ്യകാരുണ്യത്തിൽ നാം ആരാധിക്കുന്നത് അനന്തമായ ശക്തിയും തേജസ്സുമുള്ള ദൈവത്തെയാണ്. ഇന്ന് നമ്മുടെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈ ദിവ്യകാരുണ്യത്തിൽ നാം ആരാധിക്കുന്നത്, സ്തുതിക്കുന്നത് അനന്തമായ ശക്തിയും തേജസ്സുമുള്ള ദൈവത്തെയാണ്.
ദൈവപ്രീതി എന്ന് പറയുന്നത് ഒരു ദാനമാണ്. അങ്ങയുടെ പ്രീതിയാൽ ഞങ്ങളുടെ കൊമ്പ് ഉയർത്തപ്പെടുന്നു എന്ന് നാം കാണുക. നമ്മുടെ ജീവിതത്തിലെ ഉന്നമനവും വിജയവും ദൈവത്തിൻ്റെ സൗജന്യമായ കൃപയുടെ മൂലമാണ്, സൗജന്യമായ പ്രീതിയാണ്. ഈശോയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ വിലയും അന്തസ്സും നൽകുകയാണ്. നമ്മുടെ ജീവിതത്തിൽ വിലയും അന്തസ്സും നൽകുന്നത് കർത്താവിൻ്റെ സാന്നിധ്യമാണ്. അവിടുത്തെ മുമ്പിൽ ഓരോ ദിവസവും നമ്മൾ ആയിരിക്കുമ്പോൾ, അവിടുത്തെ സാന്നിധ്യം നമ്മൾ അനുഭവിച്ചറിയുമ്പോൾ നമ്മുടെ ജീവിതത്തിനാണ് അന്തസ്സും വിലയും കൂടുന്നത്. അവിടുത്തെ നമ്മൾ സ്തുതിക്കുമ്പോൾ, അവിടുത്തെ നമ്മൾ ആരാധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് നമ്മൾ വില കൽപ്പിക്കുകയാണ്, നമ്മുടെ അന്തസ്സിന് നമ്മൾ വില കൽപ്പിക്കുകയാണ്. ഭയം നീക്കി ശക്തി നൽകുന്ന തമ്പുരാനെ, ഈശോ ഞങ്ങളുടെ ശക്തിയായതിനാൽ ഞങ്ങൾക്കിനി ഭയമില്ല. എല്ലാ പ്രതിസന്ധികളെയും നേരിടാനുള്ള ശക്തി അവിടുന്ന് നൽകുന്നു എന്ന് നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. മഹത്വത്തെ സ്തുതിക്കുക. നമ്മുടെ ബലഹീനതകൾ നമുക്ക് തമ്പുരാൻ്റെ മുമ്പിൽ സമർപ്പിക്കാം. ഈശോയുടെ ശക്തിയെയും കൃപയെയും നമുക്ക് പുകഴ്ത്താനായി സാധിക്കട്ടെ. ഈശോയെ ഞങ്ങളുടെ ശക്തിയുടെ മഹത്വമായി അങ്ങയെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും ദൈവകൃപ ഏറ്റവും ആവശ്യമുള്ള ഞങ്ങളുടെ എല്ലാ ജീവിത സാഹചര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈശോ, ഞങ്ങളുടെ മഹത്വത്തെ ഞങ്ങൾ പ്രകീർത്തിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേക ആവശ്യ കൃപകൾ, പ്രത്യേക ആവശ്യമുള്ള മേഖലകളെല്ലാം ഈശോയെ സമർപ്പിക്കുകയാണ്, പരിപൂർണമായി സമർപ്പിക്കുകയാണ്. ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളിലെ തകർച്ചകൾ പരിഹരിക്കപ്പെടാനും കുടുംബത്തിൽ ദൈവപ്രീതി നിറയുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, ഞങ്ങളുടെ ശക്തിയുടെ മഹത്വമായി അങ്ങ് ഞങ്ങളെ ഉയർത്തണമേ. രോഗം, ദുരിതം, മാനസിക ക്ലേശങ്ങൾ എന്നിവയാൽ തളർന്നിരിക്കുന്നവർക്ക് ആത്മീയവും ശാരീരികവുമായ ശക്തി ലഭിക്കാനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ശക്തിയുടെ മഹത്വമായി അങ്ങ് ഞങ്ങളെ ഉയർത്തണമേ. ദൈവത്തിൻ്റെ പ്രീതിയും കൃപയും തേടുന്ന യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ, ജോലിയില്ലാത്ത എന്നിവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളുടെ ശക്തിയുടെ മഹത്വമായി അങ്ങ് ഞങ്ങളെ ഉയർത്തണമേ. നിങ്ങളുടെ വ്യക്തിപരമായ ഏറ്റവും വലിയ നിയോഗങ്ങൾ ദൈവപ്രീതിക്ക് വേണ്ടി സമർപ്പിക്കുക. ഈശോയെ, അങ്ങന്റെ ശക്തിയാണ്, അങ്ങയുടെ പ്രീതിയാൽ എൻ്റെ ജീവിതം ഉയർത്തപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ മഹത്വവും അങ്ങേക്ക് മാത്രമാണ്, എല്ലാ മഹത്വവും അങ്ങേക്ക് മാത്രമാണ്. ആ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തെ നമുക്ക് ആരാധിക്കാം. ദൈവത്തിൻ്റെ ശക്തിയും മഹത്വവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
അവിടുത്തെ പ്രീതിയിൽ സന്തോഷിച്ച് സമാധാനത്തോടെ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ദൈവത്തിൻ്റെ ശക്തിയും മഹത്വവും നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ മേലുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അവിടുത്തെ പ്രീതിയിൽ സന്തോഷിച്ച് സമാധാനത്തോടെ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും തമ്പുരാൻ സ്വീകരിക്കുന്നതിന് കാരണമായി തീരട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.